Diesel അടിക്കാനാണോ?
ആ, ഡീസൽ അടിക്കാനാണ്.
എത്ര വേണമെങ്കിലും ഡീസൽ അടിക്കാം, ഒരു ചാലഞ്ചാണ്. 30 സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ.
പിന്നെ 30 സെക്കൻഡ് ഒന്നും നിൽക്കാൻ പറ്റുമൊന്നുമില്ല. 65 വയസ്സായതാ. 23 കൊല്ലം കഴിഞ്ഞു വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്.
അതൊന്നും പറഞ്ഞാൽ പറ്റൂല, പക്ഷെ ചേച്ചിക്ക് 30 സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ. റെഡി?
ഓക്കെ.
ആ, റെഡി. പോട്ടെ, ടൈം സ്റ്റാർട്ട് ചെയ്തു, ടൈം സ്റ്റാർട്ട് ചെയ്തു.
ആ.
പെട്ടെന്ന് പെട്ടെന്ന് പോട്ടെ. ചേച്ചി പെട്ടെന്ന് അടിച്ചോ. 5 സെക്കൻഡായി. 10 സെക്കൻഡ് ആയിട്ട് ചേച്ചി. 15ആയി. 20ആയിട്ടോ ചേച്ചി. എത്ര ടാങ്ക് കപ്പാസിറ്റി? ഓ, പോയാ? 200 രൂപ കടിച്ചപ്പോ നിറഞ്ഞാ?
അത് പിന്നെ ആദ്യം ഞാൻ മിനിഞ്ഞാന്ന് അടിച്ചതായിരുന്നു ഫുൾ ടാങ്ക്. അപ്പൊ അടിച്ചു കഴിഞ്ഞപ്പോ കാര്യമായിട്ട് വണ്ടി ഓടിയില്ല, സുഖമില്ലാത്തതുകൊണ്ടേ.
ഓക്കെ, ടൈം കഴിഞ്ഞു. 202 രൂപക്ക് 2 ലിറ്റർ ചേച്ചി അടിച്ചിട്ടുള്ളൂ.
എത്ര?
2 ലിറ്റർ ചേച്ചി അടിച്ചുള്ളൂ.
ആ,
അതെ.
നിറഞ്ഞു വന്നിട്ട്.
ചേച്ചിക്ക് ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലേ?
എനിക്ക് ഫോണില്ല, എന്റെ ഫോണൊക്കെ പോയില്ലേ.
ആണോ? അങ്ങനെയാണെങ്കിൽ ഫോളോ ചെയ്തേക്കണെങ്കിൽ ചേച്ചിക്ക് ഒരു 1000 രൂപ കൂടി ഞാൻ തന്നിരുന്നു. കുഴപ്പമില്ല. ചേച്ചി, അടുത്ത പെട്രോൾ പമ്പിക്ക് എത്ര ചാർജ് ഇവിടുന്ന്?
ഇവിടുന്ന് 30 രൂപയാ.
30 രൂപയാവും. ശരി, ഞാനൊന്ന് അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യോ?
ആക്കാം, വരൂ.
ചേച്ചിന്റെ പേര് പറഞ്ഞേ?
പേര് വിജയകുമാരി.
വിജയകുമാരി. അത് നല്ല ഗാംഭീര്യമുള്ള പേരാണല്ലോ ചേച്ചി.
അതൊക്കെ.
വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടില് എന്റെ രണ്ടാമത്തെ മോളേ ഉള്ളൂ. അവള് അതിന്റെ കല്യാണം ആകാറായി. പക്ഷെ ഒന്നും ആകുന്നില്ല അങ്ങോട്ട്. കല്യാണത്തിനുള്ള ആ ഇത് ശരിയാകുന്നില്ല അങ്ങോട്ടേ.
ചേച്ചി ഊണ് കഴിച്ചോ?
ആ, ഉണ്ട്, ചോറുണ്ട്. കുറച്ചേ കഴിക്കാൻ പറ്റുള്ളല്ലോ, ഈ ഷുഗറൊക്കെ ആയതുകൊണ്ടേ.
അയ്യോ, എന്നിട്ട് ഈ പ്രായത്തിൽ ഈ ഓട്ടോ ഓടുന്നത് എന്തിനാ അപ്പൊ?
അപ്പൊ ജീവിക്കണ്ട മോനെ, ആരും സഹായിക്കാനൊന്നും ഇല്ല.
ബാവൂരിലെ ആദ്യത്തെ ഓട്ടോ ഓടുന്ന വനിത കേട്ടോ ഈ ഇരിക്കുന്ന ആള്. ദേ. ചേച്ചി, ഈ പമ്പിൽ ഡ്രോപ്പ് ചെയ്താൽ മതി, അവിടെ നിർത്തി. എത്രയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ചാർജ്? 30 രൂപ. ഇത് വെച്ചോ, ഇതെന്റെ വക. എത്രയെന്ന് നോക്കണ്ടല്ലോ. ശരി, ഇനി അടുത്ത ഏത് പെട്രോൾ പമ്പ് വേണമെന്നുള്ളതെന്ന് കമന്റ് ചെയ്തേക്ക്. പിന്നെ ഒന്ന് ഫോളോ ചെയ്തേക്ക് കേട്ടോ. അടുത്തത് നിങ്ങളാവാം.